പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്നും വിജയിച്ച് വൈസ് പ്രസിഡന്റായ ജസ്ന ടീച്ചറെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ടീച്ചറുടെ വാർഡിലും പഞ്ചായത്തിലുമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ടീച്ചർക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ചില വികസന പ്രവർത്തനങ്ങളാണ് 15ഓളം കോൺക്രീറ്റ് വർക്കുകളും അതുപോലെ 3 റോഡ് റീടാറിങ്ങും അതുപോലെ ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ച് അംഗനവാടിക്ക് സ്വന്തമായിട്ട് കെട്ടിടം നിർമ്മിച്ച് നൽകിയത്. പിന്നെ വാർഡിലെ ഏക LP സ്കൂളായ മൂച്ചിക്കൽ സ്കൂളിന് ടോയ്ലറ്റും അനുബന്ധ സൗകര്യങ്ങൾ നൽകിയതും അതേപോലെ ശ്രദ്ധേയമായ ഒന്നാണ് ഭവനരഹിതരായ ധാരാളം പേർക്ക് ലൈഫ് പദ്ധതി ഉപയോഗിച്ച് വീട് നിർമ്മിച്ച് നൽകാൻ സഹായിച്ചതും. അതുപോലെ തന്നെ ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ ധാരാളം ആളുകളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ടീച്ചറെ കുറിച്ച് പഞ്ചായത്തിലെയും വാർഡിലെയും ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി 5 വർഷം പൂർത്തീകരിക്കുന്ന ജസ്ന ടീച്ചർ വളരെ പെട്ടെന്നാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. അവരുടെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെ ഇടയിലും അവർക്ക് വലിയ സ്വാധീനമുണ്ടായിട്ടുണ്ട്. അത് 7-ാം വാർഡിലാവട്ടെ, നമ്മുടെ പഞ്ചായത്തിൻ്റെ മുക്കുമൂലയിലും ജസ്ന ടീച്ചർ എന്ന ആ നാമം പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ടീച്ചറെ പോലുള്ള ആളുകൾ പൊതുരംഗത്ത് എന്നും സജീവമാകണമെന്നാണ് എന്നെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് എന്ന നിലക്ക് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് വളരെയേറെ പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട് വൈസ് പ്രസിഡൻ്റ് എന്ന നിലക്ക്. അതുപോലെ തന്നെ ഭരണവും മറ്റ് വികസന കാര്യങ്ങളിലൊക്കെ തന്നെ ജീവിതം എന്ന് പറയുമ്പോൾ ഓരോ സമയത്തും ഓരോരോ പ്രത്യേകമായിട്ടുള്ള ഒരു പക്ഷേ നമുക്ക് സന്തോഷം ഉണ്ടാകും, അതിൻ്റെ ഇടയിൽ ദുഃഖങ്ങൾ, ഒരു താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ദുഃഖങ്ങളൊക്കെ നമുക്കുണ്ടാകും. പക്ഷേ ആ എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വിഷയം നമുക്ക് സംഭവിക്കുമ്പോൾ അതിൽ നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കാതെ അതൊക്കെ ഓവർകം ചെയ്ത് പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും വേണ്ടി ജീവിക്കുക, സമൂഹത്തിന് നമ്മളുടെ നന്മകൾ, നമ്മളാൽ കഴിയുന്ന നന്മകൾ ചെയ്തു തീർക്കുക. അതാണ് ടീച്ചറെ ഈ ഒരു ചുരുങ്ങിയ സമയത്തെ പൊതുജീവിതം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ഈ ഭരണസമിതി അംഗങ്ങളുടെ ഇടയിലും ഉദ്യോഗസ്ഥരുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയാകാൻ പ്രിയപ്പെട്ട ടീച്ചർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ നന്മകളും ആശംസകളും അവരുടെ പൊതുജീവിതത്തിലും കുടുംബജീവിതത്തിലും നേരുന്നു.
പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറും പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷം വൈസ് പ്രസിഡൻറ്റുമായിരുന്ന ജസ്ന ടീച്ചർ ഈ 5 വർഷം പൂർത്തിയാക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് 7-ാം വാർഡിൻ്റെ വികസനത്തിന് പുതിയ നാഴികക്കല്ലുകൾ സ്ഥാപിക്കാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്ന് വന്നാണ് അവർ ഈ പൊതുജീവിതത്തിലേക്ക് വൈസ് പ്രസിഡൻ്റായി മെമ്പറായി പ്രവേശിക്കുന്നത്. തീർച്ചയായും പൊതുരംഗത്തേക്ക് കടന്നു വരുന്ന വനിതകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ജസ്ന ടീച്ചർ അവർക്ക് ഒരു മാതൃകയും റോൾ മോഡലുമാണെന്ന് നമുക്ക് നിസ്സംശയം പ്രഖ്യാപിക്കാൻ സാധിക്കും. പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ വൈസ് പ്രസിഡന്റുമാരുടെ ഇടയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലക്ക് ചരിത്രം എന്നും ഇവരെ ഓർമ്മിക്കുക തന്നെ ചെയ്യും. ജനപ്രതിനിധി എന്ന നിലക്ക് സേവനം അവസാനിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 7-ാം വാർഡ് മെമ്പറും കൂടിയായ jasna ടീച്ചർ പൂഴിത്തറ മാതൃകാപരമായ പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ വാർഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് യാഥാർത്ഥ്യമാണ്. പാർട്ടി ഒരു പുതുമുഖക്കാരെ ഏൽപ്പിക്കുമ്പോൾ ആ ആശങ്ക നമുക്ക് ഏതൊരു പുതുമുഖ ആളുകളെയും ആശങ്ക ഉണ്ടാകും. പക്ഷേ അതിനൊക്കെ ആസ്ഥാനത്താക്കിക്കൊണ്ട് ടീച്ചറുടെ പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയാം. സ്ത്രീകളെയും കുട്ടികളെയും അതോടൊപ്പം തന്നെ വയോജരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുകയും അതോടൊപ്പം തന്നെ നാട്ടിലെ ഗ്രാമീണ റോഡുകളും തോടുകളും ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ടീച്ചർ മുന്നിൽ നിന്ന് പട നയിച്ച് വാങ്ങിക്കൊടുത്ത് 7-ാം വാർഡിനെ ഒരു അതിൻ്റെ വികസനത്തിൽ ഏത് രീതിയിലാണോ നമ്മൾ മനസ്സിൽ കണ്ടത് ആ രീതിയിൽ തന്നെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഭംഗിയായിട്ട് തന്നെ ടീച്ചർ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഒരു സ്വന്തമായി ബിൽഡിംഗ് ഇല്ലാതിരുന്ന 7-ാം വാർഡിലെ അങ്കണവാടിക്ക് ടീച്ചറുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഒരു സ്ത്രീ അതിനുള്ള സ്ഥലം വിട്ടുകൊടുക്കുകയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മറ്റുള്ള തദ്ദേശ ജില്ലാ പഞ്ചായത്തിൽ നിന്നൊക്കെ ഫണ്ട് വെച്ചുകൊണ്ടൊരു മനോഹരമായ അങ്കണവാടി കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ പറയുമ്പോൾ അതൊക്കെ എത്ര എടുത്തു പറഞ്ഞാലും മതിവരാത്ത ഒരു നല്ല കാര്യം തന്നെയാണ്. തുടർന്നും ടീച്ചർക്ക് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ കഴിവും പടച്ചതമ്പുരാൻ നൽകട്ടെ. പാർട്ടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാവിധ പൂർണ്ണ പിന്തുണയും ടീച്ചർക്ക് ഇതോടൊപ്പം ഞാൻ അറിയിക്കണം.
നമസ്കാരം. ഞാൻ കൃഷ്ണദാസ്, 7-ാം വാർഡിലാണ് താമസം. എന്നെപ്പറ്റി അറിയണ്ടാവും. ഞങ്ങളുടെ ഇപ്പോഴത്തെ മെമ്പറാണ് ജസ്ന ടീച്ചർ. വീട്ടിലെ ഒരംഗത്തെ പോലെയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ അവർ അവരുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്തു തരും. പിന്നെ പെങ്ങന്മാർക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേമാതിരി നാട്ടിലെല്ലാവർക്കും, ഇന്നവർക്കും ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നു, മറ്റുള്ളവർക്കും അതേമാതിരി ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഈ അവസാനം തീരുകയാണ് അവർ. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഈ വാർഡിൽ വരണം എന്നുണ്ട്, പക്ഷേ അത് സാധിക്കില്ല. 5 വർഷം ഇനിയും കഴിയണ്ടേ.
അതുകൊണ്ട് എല്ലാ ഭാവങ്ങളും ആയുരാരോഗ്യവും അവർക്ക് കൊടുക്കട്ടെ ദൈവം. നന്ദി, നമസ്കാരം.
ഞാൻ Perumanna Klari CDS chairperson Khadeeja Akkara. 2012 മുതൽ CDS മെമ്പറായി കയറിയതാണ് ഞാൻ. 2022-ലാണ് ഞാൻ CDS ചെയർപേഴ്സണായി കയറുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ള കാണുന്ന മെമ്പർമാരെക്കാളും നല്ല വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ജസ്ന ടീച്ചറെ കാണുന്നത്. അപ്പോൾ ടീച്ചറെ പിന്നെ സ്നേഹവും ബഹുമാനവും വേറെ തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരേ ഒരു സംസാരം ഇത് തന്നെയാണ്. പിന്നെ മെമ്പർമാരെ എന്താ മെമ്പർമാരിൽ ഏറ്റവും നല്ല മെമ്പറായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ജസ്ന ടീച്ചർക്ക് കുടുംബശ്രീ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ബാബുരാജ് പേരൂർ. ഞാൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ഇവിടെ കോട്ടയ്ക്കൽ ആയുർവേദശാലയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എൻ്റെ താമസം ക്ലാരിമൂച്ചിക്കലാണ്. അതുകൊണ്ട് തന്നെ ജസ്ന ടീച്ചറെ എനിക്ക് വളരെ കാലമായിട്ട് അറിയാം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നതിൽ ടീച്ചർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നതായി അനുഭവമുണ്ട്. ടീച്ചർ തന്നെ ഈ പഞ്ചായത്തിൽ ഇനിയും ജനപ്രതിനിധിയായി വരുന്നത് ജനങ്ങൾക്കെല്ലാം വളരെ ഗുണകരമായിരിക്കും. ടീച്ചർക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ടീച്ചറെ പറ്റി നല്ല അഭിപ്രായമുള്ളൂ എൻ്റെ മനസ്സിൽ. ടീച്ചർ പല ഉപകാരങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ടീച്ചർ എപ്പോൾ വിളിച്ചാലും വരും. ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും ടീച്ചർ വരുത്തും, വരലുമുണ്ട്, എല്ലാം ചെയ്തതുമുണ്ട്. ഞാൻ ടീച്ചറെ തൊട്ട അയൽവാസിയാണ്. ഞാൻ ഏവാറിലെ തൊഴിലുറപ്പൊരു ആളാണ്.
ജസ്ന ടീച്ചർ, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, വളരെ കാലത്തെ പരിചയമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി തവണ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു മോട്ടിവേറ്ററാണ്. വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൃത്യമായൊരു മാർഗദർശനം നൽകുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അവരുടെ ക്ലാസ്സുകൾ വളരെ നല്ല രീതിയിൽ ഉപകാരപ്രദമാണ് രക്ഷിതാക്കൾക്ക്, അതേപോലെ വിദ്യാർത്ഥികൾക്ക്. ആ മേഖലയിൽ അവരുടെ കഴിവും പ്രാപ്തിയും പ്രശംസനീയമാണ്, അഭിനന്ദനം അർഹിക്കുന്നു. അതേപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് അവരുടെ ഇടപെടലുകൾ, ഭരണരംഗത്ത് അവരുടെ ഇടപെടലുകളൊക്കെ വളരെ നല്ല രീതിയിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അഭിനന്ദനങ്ങൾ, ആശംസകൾ.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ ഏക വിദ്യാലയമാണ് AMLPS Klari Moochikkal. ഈ ഒരു വിദ്യാലയം വളരെ നിലവാരത്തിൽ ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാർഡിലെ വാർഡ് മെമ്പറും പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റുമായ ജസ്ന ടീച്ചർ ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ അക്കാദമികവും മറ്റും എല്ലാ മേഖലയിലുമുള്ള പുരോഗതിക്ക് വേണ്ടി ഏത് സമയത്തും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു മെമ്പർ കൂടിയാണ്. ഈ ഭരണസമിതി നിലവിൽ വന്ന ഉടനെ തന്നെ ഈ വിദ്യാലയത്തിൽ 3 യൂണിറ്റ് ടോയ്ലറ്റ് പഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡൻറ്റിൻ്റെ ഈ വാർഡ് മെമ്പർ ജസ്ന ടീച്ചറുടെ പരിശ്രമ ഫലമായി ഈ വിദ്യാലയത്തിൽ നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേപോലെ വിദ്യാലയത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ടീച്ചർ എപ്പോഴും ഒരു അധ്യാപിക കൂടിയായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ താല്പര്യത്തോടെ ഞങ്ങളോടൊപ്പം എന്നും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാകാറുണ്ട്. ഈ വിദ്യാലയം ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു 100-ാം വാർഷികവും കൂടെ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ സമൂഹത്തോടൊപ്പം ഈ നാടിനോടൊപ്പം ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ കാര്യത്തിലും വളരെ താല്പര്യത്തോടും വളരെ ഊർജ്ജസ്വലയോടും കൂടി ഏത് സമയത്തും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നത് ഞങ്ങൾക്കെപ്പോഴും ഒരു പ്രചോദനമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ലാമിയ ഫാത്തിമ. ഞാനിവിടെ പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് 7-ാം വാർഡിലെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഈ മൊമെൻറ്റ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. And a big thanks to Jasna teacher, who is a very good member in our panchayat. അതുപോലെ ജസ്ന ടീച്ചർ ഇത് പോരാതെ ഈ പഞ്ചായത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. And I am so thankful for that. And thank you for other members who are coordinating this. Thank you.
Jasna ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഒരാളുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. 4 കൊല്ലമായിട്ട് പഞ്ചായത്തിൽ പെൻഡിങ് ആയിട്ട് കിടക്കുന്നൊരു ഫയല് ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞപ്പോൾ 2 ദിവസം കൊണ്ടാണ് ടീച്ചർ അത് ശരിയാക്കി തന്നത്. എത്ര തിരക്കിലായാലും ടീച്ചർ അത് ഏറ്റെടുത്ത് കൃത്യമായിട്ട് തന്നെ ചെയ്തു തന്നു. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ എനിക്ക് ടീച്ചറെ കുറിച്ച് ഇനിയും പറയാനുണ്ട്. ടീച്ചർ തന്നെ ഇനിയും ഇവിടെ പെരുമണ്ണ പഞ്ചായത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് സക്കീർ, 7-ാം വാർഡിലാണ് താമസം. പിന്നെ നമ്മുടെ മെമ്പർ ടീച്ചറാണ്. ടീച്ചർ വന്നതിന് ശേഷം വളരെ ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും എന്തിനും ഉഷാറായിട്ട് തന്നെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, ഉഷാറാണ് ടീച്ചർ മെമ്പർ. പക്ഷേ ഇനിയും ഈ വാർഡിക്ക് വരില്ല എന്നുള്ളതുകൊണ്ട് ഉള്ളൊരിതാണ്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഈ വാർഡ് എങ്ങനെയും ഒന്നുകൂടി കൊണ്ടുവരണമെന്നുണ്ട്. ഇത്ര കുഴപ്പമില്ല. ഏതായാലും ടീച്ചർക്ക് ഇനി ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ ദീർഘായുസ് ഉണ്ടാകട്ടെ.
അസ്സലാമു അലൈക്കും. നമ്മുടെ ജസ്ന ടീച്ചറെ കുറിച്ച് രണ്ട് വാക്ക് പറയാണ്. കാരണം ജസ്ന ടീച്ചർ എന്ന് പറഞ്ഞാൽ പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ്. അതിലുപരിയായിട്ട് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പോലും പ്രവർത്തിക്കുന്നൊരു വനിതയും കൂടിയാണ്. കാരണം അവരുടെ ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അത് മാത്രമല്ല, ഏതൊരാളോടും നല്ലൊരു സ്വയം നല്ല രീതിയിൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കുട്ടികളോട് പെരുമാറാനും, ഇപ്പോൾ രക്ഷിതാക്കളോടായാലും അതുപോലെ തന്നെ സഹപ്രവർത്തകരോടായാലും നല്ല രീതിയിൽ പെരുമാറുന്നൊരു വ്യക്തിത്വം കൂടിയാണ്. എനിക്കവരെക്കുറിച്ച് ഒരു 5 വർഷത്തെ പരിചയമാണുള്ളത്.
കാരണം മെമ്പർ ആവണ മുന്നേ തന്നെ ഞാൻ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരു പഞ്ചായത്തിൽ വർക്ക് ചെയ്തപ്പോഴേ അവരെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാനായി. അതുകൊണ്ട് നല്ലൊരു വ്യക്തിയും കൂടിയാണ്, വനിതകൾക്കൊരു മാതൃക കൂടിയാണ് നമ്മുടെ ജസ്ന ടീച്ചർ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒന്ന് രണ്ട് വർക്കുകളിലും അതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് എനിക്ക് കൂടുതൽ അവരെ മനസ്സിലാക്കാൻ പറ്റിയത്. മെമ്പർ എന്ന നിലയിൽ അവരെ വാർഡിലും അതുപോലെ നല്ല നല്ല വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളെയും നെഞ്ചോട് ചേർത്ത് അവർക്ക് ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷം ലഭിക്കുന്ന രീതിയിൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ആദരിക്കലും കൂടെ ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അവർക്കൊരു പരിഹാര മാർഗം നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങളുടെ മെമ്പറെ നല്ലൊരു നിലയിൽ എത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
എൻ്റെ പേര് മുഹമ്മദ്. ഞാൻ ഏഴാം വാർഡിലെ തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഞങ്ങളുടെ മെമ്പർ, ഏഴാം വാർഡിലെ ജസ്ന ടീച്ചർ മെമ്പർ. ഇതുവരെ ഈ വാർഡിൽ വന്നതിലും ഏറ്റവും നല്ല മെമ്പറാണ് ജസ്ന ടീച്ചർ. എല്ലാം കൊണ്ടും നല്ല അഭിപ്രായമാണ്. പ്രത്യേകിച്ചും എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ചെയ്തു തരാനും എല്ലാറ്റും നല്ല ആളാണ് ജസ്ന ടീച്ചർ. അതുകൊണ്ട് നല്ല അഭിപ്രായം അല്ലാതെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞാൻ ഷംസുദ്ദീൻ, ഏഴാം വാർഡിലെ ഒരു താമസക്കാരനാണ്. നമ്മളെ ജസ്ന ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം 5 വർഷമായിട്ട് വൈസ് പ്രസിഡൻ്റായിട്ട് പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും നമ്മൾ വാർഡ് മെമ്പറുമാണ്. നമ്മൾ വാർഡിൽ നിന്ന് ഭൂരിപക്ഷത്തോടെ വിജയിച്ച് നല്ല നിലയിൽ വിജയിച്ച് നല്ല പോയ ആളാണ്. ആൾ ഏകദേശം നല്ല പ്രവർത്തനം ഏഴാം വാർഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എൻ്റെ ഒരു കുട്ടിയുണ്ട്, പിന്നെ SMA പേഷ്യൻ്റാണ്. അവർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സ്കോളർഷിപ്പിന്, പെൻഷന്, അതുപോലെ wheel chair, electric wheel chair, ഇതിനൊക്കെ നല്ല പ്രവർത്തിച്ച ആളാണ്. ഞാൻ നല്ല ഒരുവിധം നല്ല എല്ലാവിധ മേഖലകളിലും എന്ത് പറഞ്ഞാലും അതുപടി അനുസരിച്ച് നല്ല നിലയിൽ ഇതുവരെ നല്ല ഉഷാറായി ആൾ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള സ്ഥാനത്തല്ല, ഒരു കുടുംബ റിലേഷൻ പോലെയാണ് എല്ലാവരുമായിട്ടും പെരുമാറ്റം കാര്യങ്ങളും. ആൾ നല്ല ഇതുവരെ ചെയ്തതൊക്കെ നല്ല രീതിയിലാണ്, കുഴപ്പങ്ങളില്ല, നല്ല ഉഷാറാണ് ആൾ എല്ലാ കാര്യത്തിലും. ടീച്ചർ എന്ന് പുറമെ ടീച്ചറും കൂടിയാണ്, സ്കൂൾ അധ്യാപകമായിട്ടും അതിൻ്റെ ഇടയിലാണ് പഞ്ചായത്തിൻ്റെ ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചറെ പോലത്തെ ആളുകളാണ് നമ്മളെ പഞ്ചായത്തിനും നമ്മളെ നാടിനും നമ്മളെ വാർഡിനും എല്ലാത്തിനും ആവശ്യം. ടീച്ചർക്ക് എൻ്റെ വക എല്ലാ ഭാവങ്ങളും നേരുന്നു.
എൻ്റെ പേര് ഗീത. ഞങ്ങളെപ്പോൾ വിളിച്ചാലും ടീച്ചറെ അവിടെ എത്തും.
ടീച്ചർ വരും. രാത്രിയായാലും പകലായാലും ഞങ്ങളെ അടുത്തേക്ക് വരലുണ്ട് ടീച്ചർ.
എൻ്റെ പേര് അമിൻ റാസിയാണ്. ഞാൻ ക്ലാരിമൂച്ചിക്കലാണ്. ഞങ്ങളെ മെമ്പർ ജസ്ന ടീച്ചറാണ്. എനിക്ക് കഴിഞ്ഞ വർഷം LSSൽ സമ്മാനം കിട്ടിയിരുന്നു ടീച്ചറിൻ്റെ വക.
ടീച്ചറ് പൊളിയാണ്.
എൻ്റെ പേര് സദാനന്ദൻ. ഞാൻ ഏഴാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ജസ്ന ടീച്ചറെ കാലം മുതൽ ഞാൻ പരിചയമുള്ള ആളാണ്. നമ്മളെ അയൽവാസിയും കൂടിയാണ്. നമ്മുടെ മെമ്പറായ സ്ഥിതിക്ക് നമ്മളെ വീടുമായിട്ട് നല്ല ബന്ധങ്ങളും പിന്നെ എന്ത് രോഗത്തിൽ കിടന്ന രോഗിയെ വന്ന് സാന്ത്വനിപ്പിക്കാനും ഒപ്പം നിൽക്കാനും ടീച്ചറുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ടീച്ചറുടെ എല്ലാ നന്മകളും നേരുന്നു.
ഞാൻ അനീഫ് അക്കര, ഏഴാം വാർഡിലെ താമസക്കാരനാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഞങ്ങളുടെ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു ടീച്ചറുടെ പ്രവർത്തന മികവ്. ഈ കാലയളവിലെ വാർഡിലെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഫണ്ടും MLA ഫണ്ടും ഉപയോഗിച്ച് 3ഓളം റോഡുകൾ റീടാറിങ്ങും 15ഓളം കോൺക്രീറ്റ് വർക്കും ചെയ്തു. അതുപോലെ തന്നെ വാർഡിലെ പരമാവധി സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ കഴിയും. ഈ കാലയളവിൽ തോട്ടിയപ്പാറ റോഡിന് കൈവരി സ്ഥാപിക്കുകയും തോട്ടിയപ്പാറ തോടിന് ഭിത്തി നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തിയായി. പുതുതായി 4 റോഡുകൾ ആസ്തിയിൽ ഉൾപ്പെടുത്തി. അങ്കണവാടിക്ക് സ്ഥലം ഏറ്റെടുത്ത് ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിച്ചു നൽകി. ക്ലാരിമൂച്ചിക്കൽ AMLP സ്കൂളിന് 3 യൂണിറ്റ് ടോയ്ലറ്റും അനുബന്ധ സൗകര്യങ്ങളും ചെയ്തു. പണിക്കർപ്പടി അംഗനവാടിക്ക് സ്ഥലം ഏറ്റെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു. വാർഡിലെ നിരവധി വ്യക്തികൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞു. ഏറ്റവും വലിയ സന്തോഷം, ഭവനരഹിതരായ 11ഓളം വ്യക്തികൾക്ക് ലൈഫ് പദ്ധതി ഉപയോഗിച്ച് വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചു. ഞങ്ങളുടെ നേതൃത്വം ടീച്ചറെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ ഭംഗിയായി ടീച്ചർക്ക് നിർവഹിക്കാൻ സാധിച്ചു എന്നതാണ് വളരെ സന്തോഷമുള്ള കാര്യം. ജസ്ന ടീച്ചർക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.